പരിശുദ്ധമായ ഈ ദിവസത്തിൻ്റെ ബറക്കത്തുകൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയുമൊക്കെ ഇതുവരെ ജീവിതത്തിൽ ചെയ്തു പോയ സർവ്വ തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് ഈ സമയങ്ങളുടെ ബറക്കത്തുകൊണ്ട് പൂർണ്ണമായി മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ. ശിഷ്ടകാലം തഖ്വയോടെ ഇബാദത്തോടെ ജീവിക്കാൻ, അവസാനം ഈമാൻ സലാമത്തായി ഈ ലോകത്ത് നിന്ന് മൗത്താകാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഏവർക്കും അല്ലാഹു തൗഫീഖ് പ്രദാനിക്കട്ടെ. രോഗങ്ങൾ, മറ്റു പ്രയാസങ്ങൾ, സങ്കടങ്ങൾ ശിഫ തന്ന് സലാമത്ത് തന്ന് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഹജ്ജ് ഉംറയ്ക്ക് വേണ്ടി ഒക്കെ പുറപ്പെട്ടിട്ടുള്ളവർ അവരുടെ സർവ്വ അമലുകളും അല്ലാഹു സ്വീകരിക്കട്ടെ. സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ, ആഫിയത്തോടെ നാട്ടിലേക്ക്, വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് മടങ്ങിയെത്താൻ അവർക്കെല്ലാവർക്കും പടച്ചവൻ തൗഫീഖ് പ്രദാനിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയവർ, നമ്മുടെ കാരണവന്മാർ, പള്ളിയുടെ തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിനുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ പടച്ചവൻ ഖബർ വെളിച്ചത്തിലാക്കട്ടെ. ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ഈ വർഷത്തെ ബലിപെരുന്നാൾ ആഘോഷങ്ങളും ഉലഹിയത്തിൻ്റെയും തക്ബീറിൻ്റെയും പുണ്യമായ നാളുകളും വിട പറഞ്ഞിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദുൽഹജ്ജ് ആദ്യ പത്തുകൾ, ദുൽഹജ്ജിൻ്റെ തുടക്കം മുതൽ നമ്മൾ നിർവഹിച്ച മുഴുവൻ അമലുകൾ, പ്രത്യേകം നമ്മുടെ ഉളഹിയത്തുകൾ, നമ്മുടെ തക്ബീറുകൾ, പെരുന്നാൾ നിസ്കാരങ്ങൾ, നമ്മൾ ചെയ്ത സർവ്വ അമലുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ്റെ അടുക്കൽ ഏറ്റവും പൊരുത്തമുള്ള തൃപ്തിയുള്ള അമലുകളായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.
ആഘോഷവേളകളിൽ മുസ്ലിമീങ്ങളായ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അത് പെരുന്നാളിൻ്റെ ആഘോഷമാകട്ടെ, മറ്റ് സന്തോഷ വേളകളാകട്ടെ, വിശ്വാസികളായ നമ്മൾ ഒരിക്കലും വീഴ്ച വരുത്താൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അഞ്ചു നേരത്തെ നിസ്കാരം തന്നെയാണ്. അനുവദനീയമായ നിലക്ക് പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ നബിദിനത്തിൻ്റെ മീലാദിൻ്റെ ആഘോഷങ്ങൾ ഒക്കെ അനുവദനീയമായ മാർഗങ്ങളിലൂടെ ആഘോഷിക്കാനും ആനന്ദിക്കാനും നമുക്ക് അനുവാദമുണ്ട്. പെരുന്നാളുകൾ ആഘോഷിക്കാനുള്ളതാണ്. ചില പരിധികളുണ്ട് എന്ന് മാത്രം. പരിധികൾക്കപ്പുറത്തേക്ക് പോകാൻ പാടില്ല. പരിധികളിൽ നിന്നുകൊണ്ടുള്ള ആഘോഷവും സന്തോഷവും ഒക്കെ ഇസ്ലാമിൽ അനുവാദമുള്ളതാണ്. അതുപോലെ നമ്മുടെ കുടുംബം ഒന്നിച്ച് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഒന്നിച്ച് ഒക്കെയുള്ള സന്തോഷകരമായ വിനോദ യാത്രകൾ അതും അനുവദനീയമായ നിലക്ക് ഇസ്ലാമിൽ ഹലാലാണ്. പരസ്പരം സന്തോഷം പങ്കുവെക്കാനും ആനന്ദിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ എന്ന നിലക്ക് നിബന്ധനകളോടെ അതും ഇസ്ലാമിൽ അനുവദനീയമായതാണ്. ആ നിലക്ക് പെരുന്നാളാകട്ടെ, നമ്മുടെ സന്തോഷകരമായ യാത്രാവേളകളാകട്ടെ, അതല്ലെങ്കിൽ കുടുംബങ്ങൾ കുടുംബയോഗങ്ങൾ എന്ന നിലക്കോ അല്ലാതെയോ ഒക്കെ ഒരുമിച്ച് കൂടുന്ന സന്തോഷവേളകളാകട്ടെ, അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുടുംബങ്ങളിൽ നടക്കുന്ന വലീമയും അതിനോടനുബന്ധിച്ചുള്ള ആനന്ദ നിമിഷങ്ങളാകട്ടെ, അതെല്ലാം ഒരു പരിധിയിൽ നിന്നുകൊണ്ട് അനുവദനീയമായതാണ്. പരിധി വിടുമ്പോഴാണ് അതിൽ തെറ്റും ഹറാമും ഒക്കെ കടന്നു വരുന്നത്. അത്തരം ആനന്ദവേളകളിൽ, സന്തോഷവേളകളിൽ, ആഘോഷവേളകളിൽ അഞ്ചു നേരത്തെ നിസ്കാരം മറന്നുകൊണ്ടാകരുത് എന്നുള്ളത് വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
കാരണം നിസ്കാരമില്ലാത്ത ഒരാഘോഷം അതൊഴിവാക്കിക്കൊണ്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഖളാ ആക്കിക്കൊണ്ടുള്ള ഒരു സന്തോഷം അത് മുസ്ലിമിന് സന്തോഷമല്ല എന്നാണ്.
കാരണം നിസ്കാരമില്ലാത്ത ഒരാഘോഷം അതൊഴിവാക്കിക്കൊണ്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഖളാ ആക്കിക്കൊണ്ടുള്ള ഒരു സന്തോഷം അത് മുസ്ലിമിന് സന്തോഷമല്ല എന്നാണ്.
ഇത്തരം ഏതെങ്കിലും ദുന്യാവിലെ ഒരാഘോഷത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി നിസ്കാരം നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നു എങ്കിൽ
ഇത്തരം ഏതെങ്കിലും ദുന്യാവിലെ ഒരാഘോഷത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി നിസ്കാരം നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നു എങ്കിൽ
അത് ദുന്യാവിലെയും ആഖിറത്തിലെയും സന്തോഷം നഷ്ടപ്പെടാൻ
അത് ദുന്യാവിലെയും ആഖിറത്തിലെയും സന്തോഷം നഷ്ടപ്പെടാൻ
കാരണമായിത്തീരുന്ന വളരെ ഗൗരവമേറിയ ഒരു കുറ്റം തന്നെയാണ്, വീഴ്ച തന്നെയാണ്.
കാരണമായിത്തീരുന്ന വളരെ ഗൗരവമേറിയ ഒരു കുറ്റം തന്നെയാണ്, വീഴ്ച തന്നെയാണ്.
ദുന്യാവിലെ ഒരു സന്തോഷത്തിനു വേണ്ടി നിസ്കാരം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ
ദുന്യാവിലെ ഒരു സന്തോഷത്തിനു വേണ്ടി നിസ്കാരം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ
നമ്മുടെ ആയുസ്സിലെ സന്തോഷം അള്ളാഹു എടുത്തു കളയാനും ആഖിറത്തിൽ സന്തോഷം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയാനും ഇത് കാരണമായി തീരും.
നമ്മുടെ ആയുസ്സിലെ സന്തോഷം അള്ളാഹു എടുത്തു കളയാനും ആഖിറത്തിൽ സന്തോഷം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയാനും കാരണമായി തീരും.
അത് വിശ്വാസികൾ ഏത് സമയത്തും അവരുടെ മനസ്സിൽ മായാതെ സൂക്ഷിക്കേണ്ട ഒരു ചിന്തയാണ്, ഒരു വിശ്വാസമാണ്.
വിശ്വാസികൾ ഏത് സമയത്തും അവരുടെ മനസ്സിൽ മായാതെ സൂക്ഷിക്കേണ്ട ഒരു ചിന്തയാണ്, ഒരു വിശ്വാസമാണ്.
യംഹഖുല്ലാഹുൽ ബറക ഫി ഉംരി.
യംഹഖുല്ലാഹുൽ ബറക ഫി ഉംരി.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ്സിൽ നിന്ന് ബറക്കത്ത് എടുത്തു കളയും, നീക്കിക്കളയും.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ്സിൽ നിന്ന് ബറക്കത്ത് എടുത്തു കളയും, നീക്കിക്കളയും.
നിസ്കാരത്തിൽ ശ്രദ്ധയില്ലെങ്കിൽ യംഹഖുല്ലാഹു അൽ ബറക്ക, അള്ളാഹു ബറക്കത്ത് നീക്കിക്കളയും.
നിസ്കാരത്തിൽ ശ്രദ്ധയില്ലെങ്കിൽ യംഹഖുല്ലാഹു അൽ ബറക്ക, അള്ളാഹു ബറക്കത്ത് നീക്കിക്കളയും.
ഫി ഉംരി, ആയുസ്സിൽ നിന്ന്.
ഫി ഉംരി, ആയുസ്സിൽ നിന്ന്.
ആയുസ് എന്ന് പറയുമ്പോൾ
ആയുസ് എന്ന് പറയുമ്പോൾ
നമ്മൾ എത്ര വർഷം ഈ ദുന്യാവിൽ ജീവിക്കുന്നോ ആ ദുന്യാവിലെ നമ്മുടെ നീണ്ട ആയുസ്, അതിൽ നമ്മൾ ചെയ്യുന്ന കച്ചവടങ്ങൾ, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ മറ്റു തൊഴിൽ മേഖലകൾ,
എത്ര വർഷം ഈ ദുന്യാവിൽ ജീവിക്കുന്നോ ആ ദുന്യാവിലെ നമ്മുടെ നീണ്ട ആയുസ്, അതിൽ നമ്മൾ ചെയ്യുന്ന കച്ചവടങ്ങൾ, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ മറ്റു തൊഴിൽ മേഖലകൾ,
എന്തൊക്കെ നമ്മൾ ചെയ്യുന്നോ അതിൽ നിന്നെല്ലാം സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ,
എന്തൊക്കെ നമ്മൾ ചെയ്യുന്നോ അതിൽ നിന്നെല്ലാം സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ,
അതിൽ നിന്നെല്ലാം ആനന്ദം നഷ്ടപ്പെട്ടു പോകാൻ
അതിൽ നിന്നെല്ലാം ആനന്ദം നഷ്ടപ്പെട്ടു പോകാൻ
നമ്മുടെ ആ നിസ്കാരത്തിന്റെ വിഷയത്തിലുള്ള നമ്മുടെ അശ്രദ്ധ കാരണമാകും.
നമ്മുടെ ആ നിസ്കാരത്തിന്റെ വിഷയത്തിലുള്ള നമ്മുടെ അശ്രദ്ധ കാരണമാകും.
സ്വസ്ഥതയില്ലാത്ത ഒരായുസായിരിക്കും ദുന്യാവിൽ അള്ളാഹു നൽകുന്നത്.
സ്വസ്ഥതയില്ലാത്ത ഒരായുസായിരിക്കും ദുന്യാവിൽ അള്ളാഹു നൽകുന്നത്.
അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.
വളരെ ഗൗരവത്തിൽ
വളരെ ഗൗരവത്തിൽ
വിശ്വാസികൾ പ്രത്യേകം ഇത്തരം സമയങ്ങളിൽ നമ്മൾ ഓർക്കേണ്ട ഒരു വിചാരമാണത്.
വിശ്വാസികൾ പ്രത്യേകം ഇത്തരം സമയങ്ങളിൽ നമ്മൾ ഓർക്കേണ്ട ഒരു വിചാരമാണത്.
ദുന്യാവിലെ നമ്മുടെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തെടുത്ത് കളയുന്നു.
ദുന്യാവിലെ നമ്മുടെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തെടുത്തു കളയുന്നു.
ലാ യസ്തജീബുല്ലാഹു ലിദ്ദുആഇ.
ലാ യസ്തജീബുല്ലാഹു ലിദ്ദുആഇ.
മാത്രമല്ല, എത്ര അള്ളാഹുവിനോട് ദുആ ചെയ്താലും അള്ളാഹു ദുആ സ്വീകരിക്കില്ല.
മാത്രമല്ല, എത്ര അള്ളാഹുവിനോട് ദുആ ചെയ്താലും അള്ളാഹു ദുആ സ്വീകരിക്കില്ല.
നിസ്കരിക്കാത്തവന്റെ ദുആ എങ്ങനെയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്?
നിസ്കരിക്കാത്തവന്റെ ദുആ എങ്ങനെയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്?
അതിൽ വീഴ്ച വരുന്നവരുടെ പ്രാർത്ഥനകൾ എങ്ങനെയാണ് അള്ളാഹു മറുപടി കൊടുക്കുന്നത്?
അതിൽ വീഴ്ച വരുന്നവരുടെ പ്രാർത്ഥനകൾ എങ്ങനെയാണ് അള്ളാഹു മറുപടി കൊടുക്കുന്നത്?
നിസ്കരിക്കാത്തൊരു മനുഷ്യൻ ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വലിയൊരു പ്രയാസം നേരിട്ടപ്പോ, ജീവിതത്തിൽ വലിയ ഒരു പ്രയാസമുണ്ടായ സമയത്ത് ആ സമയം മാത്രം അള്ളാഹുവിനെ വിളിക്കുകയാണ്. എങ്ങനെ അള്ളാഹു കേൾക്കാനാണ്? ലാ യസ്തജീബുല്ലാഹു ലിദുആഇ, പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല. മാത്രമല്ല തദ്ഹബു മിൻ വജ്ഹിഹി അലാമാത്തുൽ അലാമാത്തുസ് സലാഹ്, ആ വ്യക്തിയുടെ മുഖത്ത് നിന്ന് നന്മയുടെ അടയാളം, വെളിച്ചം, അത് നീങ്ങിപ്പോകുന്നതാണ്. മുസ്ലിമിന്റെ മുഖത്തൊരു വെളിച്ചമുണ്ട്, നിസ്കരിക്കുന്ന മുസ്ലിമിന്റെ മുഖത്തൊരു വെളിച്ചമുണ്ട്. അത് കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും ഇരുനിറാണെങ്കിലും എന്ത് നിറത്തിലുള്ള ആളാണെങ്കിലും ബാഹ്യമായി നോക്കുമ്പോൾ സൗന്ദര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിസ്കരിക്കുന്ന മുസ്ലിമാണോ മുഖത്തിനൊരു പ്രകാശമുണ്ട്, ഒരു തെളിച്ചുണ്ട്. അത് പ്രത്യേകം മറ്റുള്ളവർക്കിടയിൽ ആ വ്യക്തിയെ തിരിച്ചറിയാനുള്ള ഒരടയാളമായിരിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനൊന്നും ഉണ്ടാകൂല. സത്യവിശ്വാസികൾക്കുണ്ടാകേണ്ട മുഖത്തിന്റെ ഒരു പ്രകാശം, ഒരു തെളിച്ചം അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കളയും. തീർന്നില്ല. തംഖുതുഹു ജമീഉൽ മഖ്ലൂഖാത്തി അലൽ അർദ്, ഭൂമിയിലുള്ള മുഴുവൻ ജീവജാലങ്ങളും മുഴുവൻ സൃഷ്ടികളും ആ വ്യക്തിയോട് വെറുപ്പും കോപവും ദേഷ്യവും ശാപവും പ്രകടിപ്പിക്കും. നിസ്കരിക്കാത്ത മനുഷ്യൻ വീട്ടിലുള്ള മറ്റു ജീവജാലങ്ങൾ പോലും, മറ്റു വളർത്തു മൃഗങ്ങൾ പോലും, പക്ഷിപർവാദികൾ പോലും ആ വ്യക്തിയോട് വെറുപ്പായിരിക്കും, ദേഷ്യമായിരിക്കും. ആ വ്യക്തിക്കെതിരെ ശാപവാക്കുകൾ അവയുടെ ശൈലിയിൽ പ്രയോഗിക്കും. നിസ്കരിക്കാത്ത മനുഷ്യനാണെങ്കിൽ തീർന്നില്ല. ലയശ്മലഹു ഫീ ദുആഇൽ മുഅ്മിനീൻ, മറ്റ് മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഉൾപ്പെടുത്തില്ല, പേര് വെട്ടിമാറ്റും. ഹജ്ജിനൊക്കെ പോയിട്ടുള്ള ആളുകൾ വിശുദ്ധമായ കഅബാലയത്തിങ്കലും അറഫയിലും മുസ്ദലിഫയിലും മിനയിലും ജംറാത്തിന്റെ സമീപത്തൊക്കെ ഒന്ന് ദുആ ചെയ്യുമ്പോ അവർക്ക് വേണ്ടി മാത്രമല്ലല്ലോ ദുആ ചെയ്യുന്നത്, മറ്റു മുഅ്മിനീങ്ങൾക്കൊക്കെ വേണ്ടി അവർ ദുആ ചെയ്യാണ്. അവരുടെ ദുആ അത് നിസ്കാരമില്ലാത്ത വ്യക്തികളെ അതിൽ നിന്ന് അള്ളാഹു പേര് വെട്ടിമാറ്റുന്നതാണ്. ആ പ്രാർത്ഥനയ്ക്ക് അവർക്ക് അർഹത ലഭിക്കുന്നതല്ല. മാത്രമല്ല യമൂതു ദലീല, മരണം മോശമായിട്ടായിരിക്കും, നിന്ദ്യനായിട്ടായിരിക്കും, നിസ്സാരനായിട്ടായിരിക്കും മരണം സംഭവിക്കുന്നത്. യമൂതു ജൗആനൻ വഅത്ശാന. മരണസമയത്ത് അതിശക്തമായ ദാഹവും വിശപ്പുമായിരിക്കും. അങ്ങനെ ആയിരിക്കും മരണം. അതിശക്തമായ വിശപ്പ്, ശക്തമായ ദാഹം. മരണം വല്ലാത്ത പ്രയാസത്തിലായിരിക്കും, വല്ലാത്ത പ്രയാസത്തിലായിരിക്കും. മരണവേദന കൂടാതെ അതിശക്തമായ ദാഹവും വിശപ്പവും, ഈ അസ്വസ്ഥതകളെല്ലാം ആ സമയത്ത് അനുഭവിക്കേണ്ടി വരും. യളീഖുല്ലാഹു ഖബറ, ഖബർ അല്ലാഹു ഇടുക്കമാക്കും. നിസ്കരിക്കാത്തവരുടെ ഖബർ അല്ലാഹു ഇടുക്കമാക്കും. യൂഖിദുല്ലാഹു അലൈഹി നാറാ, അല്ലാഹു ഖബറിൽ തീ ആളിക്കത്തിക്കും. നിസ്കരിക്കാത്തവരുടെ ഖബർ അത് തീ കൊണ്ട് അല്ലാഹു നിറക്കും. യുർസിലുല്ലാഹു ഇലൈഹി സഅബാനൻ യുഖാലു ലഹു അശ്ശുജാഉൽ അഖ്റ. അശ്ശുജാഉൽ അഖ്റ എന്ന വലിയ വിഷസർപ്പത്തെ ഖബറിൽ അല്ലാഹു ചുമതലപ്പെടുത്തിയയക്കും. ഖിയാമത്ത് നാൾ വരെ ആ വിഷസർപ്പത്തിന്റെ കുത്തേറ്റ് കൊത്തേറ്റ് ആ ഖബറിൽ ആ മനുഷ്യൻ കഴിയേണ്ടി വരും. എല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളിൽ നിന്നുള്ള പാഠങ്ങളാണ്. ഖിയാമത്ത് നാൾ വരെ കൂട്ടിന് മാരക വിഷമുള്ള ഭീകര ജീവിയായ വിഷസർപ്പായിരിക്കും ഉണ്ടാകുന്നത്. ഖബർ തുറന്നു നോക്കിയാൽ നമുക്ക് ഈ തീയും ഈ പാമ്പിനൊന്നും കാണാൻ പറ്റിക്കൊള്ളുന്നില്ല. അത് വേറെ, അത് മറ്റൊരു ലോകാണ്, അത് മറ്റൊരു ലോകാണ്. നാളെ ആഖിറത്തിൽ നരകക്കുണ്ടിലേക്ക് അള്ളാഹു വലിച്ചെറിയും. നരകക്കുണ്ടിലേക്ക്. നിസ്കാരത്തിന്റെ വിഷയം നിസ്കരിക്കണില്ല, ഖളാ ആക്കി കളയാൻ, അത് പാഴാക്കി കളയാൻ, ഇതിന്റെ അനന്തരഫലാണ്. നമ്മൾ ദുന്യാവിലെ സന്തോഷത്തിനു വേണ്ടി, ആഘോഷത്തിനു വേണ്ടി, അത് പെരുന്നാളുകളാകട്ടെ, അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീട്ടിലോ കുടുംബത്തിലോ വെളിയിലോ ഒക്കെ നടക്കുന്ന വിവാഹ ആഘോഷ പരിപാടികൾക്ക് വേണ്ടിയാകട്ടെ, കുടുംബത്തോടൊപ്പവും അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പമുള്ള വിനോദയാത്രകളിൽ ആ സമയത്താകട്ടെ, മറ്റ് ഏത് ആളുകൾ സന്തോഷത്തോടെ ഒരുമിച്ച് കൂടുന്ന മറ്റേതെങ്കിലും കാര്യങ്ങളുടെ പേരിലാകട്ടെ, സമയം കിട്ടാത്തതിന്റെ പേരിൽ, സമയം കഴിഞ്ഞു പോയതിന്റെ പേരിൽ, നമ്മുടെ അശ്രദ്ധ മൂലം, അങ്ങനെയൊക്കെ ദുന്യാവിലെ ഏതെങ്കിലും ഒരു നിമിഷത്തെ സന്തോഷത്തിനു വേണ്ടി നിസ്കാരം നമ്മൾ ഒഴിവാക്കി കളഞ്ഞാൽ ദുന്യാവിലെ സന്തോഷവും നമ്മുടെ ആയുസ് മുഴുവനുള്ള സന്തോഷവും ആഖിറത്തിലെ സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു അമലാണത്.
വളരെ ഗൗരവത്തോടെ സന്തോഷവേളകളിൽ നമുക്ക് ഒരു കാരണവശാലും യാത്രകളിലും മറ്റും ഒരു കാരണവശാലും വീഴ്ച വരാൻ പാടില്ലാത്ത കാര്യമാണ് അഞ്ചു നേരത്തെ നിസ്കാരം എന്നുള്ളത്. നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് ഒരു മുസ്ലിമിനെ തിരിച്ചറിയുന്നത് നിസ്കാരം കൊണ്ടാണ്. ദുന്യാവിൽ ഒരു മുസ്ലിമിന്റെ അലാമത്ത്, അടയാളം നിസ്കാരാണ്. ആഖിറത്തിലും സത്യവിശ്വാസികളുടെ അലാമത്ത് നിസ്കാരം തന്നെയാണ്. ദുന്യാവിലും അടയാളം, ആഖിറത്തിലും അടയാളം നിസ്കാരം തന്നെയാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മഖ്ബറയിൽ കയറി ഖബറാളികളോട് സലാം ചൊല്ലിയതിനു ശേഷം സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, എന്റെ ഇഖ്വാനിനെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് സഹാബ, എന്റെ സഹോദരങ്ങളെ എനിക്കൊന്ന് കാണണം, എനിക്ക് വല്ലാത്ത കൊതിയാണ്. സഹാബത്ത് ചോദിച്ചു, റസൂലേ, ഞങ്ങളല്ലയോ അങ്ങയുടെ സഹോദരങ്ങൾ? റസൂല് പറഞ്ഞു, നിങ്ങൾ എന്റെ സഹാബത്താണ്, നിങ്ങൾ എന്റെ സഹാബത്താണ്. ഞാൻ കാണാൻ കൊതിക്കുന്നത് എന്റെ ഇഖ്വാനിനെയാണ്, എന്റെ സഹോദരങ്ങളെയാണ്. അവരാരാണ് റസൂലേ അങ്ങ് കാണാൻ കൊതിക്കുന്ന ഞങ്ങളല്ലാത്ത ഇഖ്വാൻ സഹോദരങ്ങൾ ആരാണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വഇഖ്വാനി അല്ലദീന ലം യഅ്തൂ ബഅദു, ഇതുവരെ വരാത്ത ആളുകൾ, എനിക്ക് ശേഷം വരുന്ന എന്റെ ഉമ്മത്ത്, വഅന ഫറത്തുഹും അലൽ ഹൗദ്, നാളെ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ അവരെ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കും സഹാബ. നിങ്ങളല്ല, നിങ്ങൾ എന്റെ സഹാബത്താണ്. നിങ്ങൾക്ക് ശേഷം, എനിക്ക് ശേഷം ഖിയാമത്ത് നാൾ വരെ വരുന്ന എന്റെ ഉമ്മത്ത്, ഞാൻ കാണാത്ത, എന്നെ കാണാത്ത എന്റെ ഉമ്മത്ത്, അവരാണ് എന്റെ ഇഖ്വാൻ, എന്റെ സഹോദരങ്ങൾ. നാളെ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ അവരെ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കും സഹാബ. സഹാബത്ത് ചോദിച്ചു, റസൂലേ, അങ്ങ് അവരെ കണ്ടിട്ടില്ല, അവരങ്ങയെയും കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? എങ്ങനെയാണ് അവരെ അങ്ങ് തിരിച്ചറിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫഇന്നഹും യഅതൂന യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ അവർ വരുന്നത് ഗുർറൻ മുഹജ്ജലീന മിനൽ വുളൂഅ, കൈകാലുകളും മുഖവും വെളുത്ത് പ്രകാശിക്കുന്ന അവസ്ഥയിലായിരിക്കും അവർ വരുന്നത്. കൈകാലുകളും മുഖവും വെളുത്ത അവസ്ഥയിൽ വുളൂഇന്റെ അടയാളമായി, വുളൂഇന്റെ അടയാളമായി കൈകാലുകളും മുഖം മുഖവും വെളുത്ത അവസ്ഥയിൽ കറുത്ത കുതിരകൾക്കിടയിൽ വെള്ള കുതിരകളെ കണ്ടാൽ നിങ്ങൾ തിരിച്ചറിയില്ല സഹാബ? ഞങ്ങൾ തിരിച്ചറിയും. എന്റെ ഉമ്മത്ത് വരുന്നത് ഇങ്ങനെയായിരിക്കും, ആളുകൾക്കിടയിൽ മുഖം പ്രകാശിച്ച് കൈകൾ കൈകാലുകൾ പ്രകാശിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ അവരെ തിരിച്ചത് വുളൂഇന്റെ അടയാളാണ്, ഇത് വുളൂഇന്റെ അടയാളമാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂൽ നിസ്കരിക്കാൻ വേണ്ടി വുളൂ എടുത്ത് വുളൂ എടുത്ത് വുളൂ എടുത്ത്. അതുകൊണ്ട് തന്നെ ദായിമുൽ വുളു ആയിരിക്കൽ പ്രത്യേകം സുന്നത്താണെന്നാണ്. എല്ലാ സമയത്തും വുളു, വുളു എപ്പോ മുറിയുന്നോ അപ്പോൾ തന്നെ വുളു പുതുക്കുക. കിടക്കാൻ നേരത്ത് വുളു എടുത്ത് കിടക്കുക, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ അപ്പോൾ വുളു എടുക്കുക. പിന്നെ എപ്പോഴാണോ വുളു മുറിയുന്നത് അപ്പോൾ വീണ്ടും വുളു എടുക്കുക. രാപ്പകലുകൾ മുഴുവനും വുളു ഓയ് ദായിമുൽ വുളു. റസൂൽ അങ്ങനെയായിരുന്നു. അങ്ങനെ കഴിഞ്ഞുകൂടൽ പ്രത്യേകം സുന്നത്താണെന്നാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതാണ്. എന്റെ ഉമ്മത്തിനെ ഞാൻ തിരിച്ചറിയുന്നത് അവരുടെ വുളൂ കാരണം, വുളൂ ചെയ്ത് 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 അവരുടെ മുഖം പ്രകാശിക്കുന്ന, കൈകാലുകൾ പ്രകാശിക്കുന്ന അവസ്ഥയിലാണ്. വേറൊരു സഹാബി സൗബാൻ റളിയല്ലാഹു തആല അൻഹു പാതിരാ കഴിഞ്ഞ സമയത്ത് റസൂലിന് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി റസൂലിന്റെ കൂടെ കൂടി റസൂൽ എഴുന്നേറ്റപ്പോ റസൂലിന് വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ, മറ്റത്യാവശ്യ കാര്യങ്ങൾക്ക് റസൂലിന് ഖിദ്മത്ത് ചെയ്യാൻ കൂടെ കൂടിയപ്പോ ഒരു ദിവസം രാത്രി അള്ളാന്റെ റസൂല് ചോദിച്ചു, സൽ, നിനക്കെന്താണ് വേണ്ടത്? നിനക്കെന്താണ് വേണ്ടത്? നിനക്ക് വേണ്ടതെന്തെന്ന് നീ ചോദിച്ചോ എന്ന് അല്ലാഹുവിന്റെ റസൂൽ റബീഅ റളിയല്ലാഹു തആല അൻഹു ആണ്. സൗബാൻ റളിയല്ലാഹു തആല അൻഹു അല്ല, റബീഅ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിനോടാണ് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നത്, നിനക്കെന്താ വേണ്ടത് ചോദിച്ചു. സഹാബി ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അങ്ങയോടൊപ്പം സ്വർഗത്തിൽ എനിക്കൊരു സീറ്റ് വേണം റസൂലെ, സഹവാസം വേണം. സ്വർഗത്തിൽ കടന്നാ പോരാ, സ്വർഗത്തിൽ കടന്നാ ഞാൻ എവിടെയെങ്കിലും, റസൂല് ഏറ്റവും ഉന്നതമായ ദർജയിൽ, റസൂലിനോടൊപ്പം എനിക്കൊരു സീറ്റ് വേണം, മുറാഫഖതക, അങ്ങയോടൊപ്പമുള്ള സഹവാസം എനിക്ക് വേണം സ്വർഗത്തിൽ. റസൂൽ ചോദിച്ചു, വേറൊന്നും അവ ഗൈറ ദാലിക്, മറ്റൊന്നും നിനക്ക് ചോദിക്കാനില്ലേ? ഈ സഹാബി പറഞ്ഞു, ഹുവദാക്, അത് മാത്രം മതി റസൂലെ, വേറൊന്നുമില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, ധാരാളം സുജൂദ് ചെയ്ത് ധാരാളം നിസ്കരിച്ച് നീ എന്നെ സഹായിക്ക്. നീ എന്നോട് ചോദിച്ചത് സ്വർഗല്ലേ, സ്വർഗം ഞാൻ വാങ്ങി തന്നേക്കാം. അള്ളാന്റെ റസൂലിന് ശഫാഅത്തിനുള്ള അധികാരമുണ്ടല്ലോ. അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യാൻ, ശുപാർശ ചെയ്യാൻ ഒന്നാമത്തെ അധികാരി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റസൂലിനെ ഇഷ്ടപ്പെടുന്നവരെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ അള്ളാന്റെ റസൂലിന് അനുവാദമുണ്ട്. ശഫാഅത്താണത്. അള്ളാന്റെ റസൂല് ഞാൻ സ്വർഗം വാങ്ങി തന്നേക്കാം, പക്ഷെ എന്ത് വേണം? ധാരാളം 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 നീ നിസ്കരിക്കണം. നിസ്കരിച്ച് നിസ്കരിച്ച് നീ എന്നെ സഹായിക്കണം, നിനക്ക് ഞാൻ സ്വർഗത്തിൽ സീറ്റ് തരാം എന്ന അർത്ഥത്തിൽ ആശയത്തിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു എന്നാണ്.
നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ശുപാർശ കിട്ടാൻ, റസൂലിന്റെ ശഫാഅത്ത് നമുക്ക് കിട്ടാൻ, റസൂലിന്റെ സഹായം നമുക്ക് കിട്ടാൻ, ഹൗദുൽ കൗസറിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ആ പുണ്യമായ പാനീയം കോരിക്കുടിക്കാനുള്ള ആ അതിനെല്ലാമുള്ള നമുക്ക് ഉണ്ടാകേണ്ട ഏറ്റവും വലിയ അടയാളം, അള്ളാന്റെ റസൂല് തിരിച്ചറിയാനുള്ള അടയാളം അത് ഈ വുളൂഇലൂടെയും നിസ്കാരത്തിലൂടെയുമാണ് ലഭിക്കുന്നത്.
ആഖിറത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ശുപാർശ കിട്ടാൻ, റസൂലിന്റെ ശഫാഅത്ത് നമുക്ക് കിട്ടാൻ, റസൂലിന്റെ സഹായം നമുക്ക് കിട്ടാൻ, ഹൗദുൽ കൗസറിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ആ പുണ്യമായ പാനീയം കോരിക്കുടിക്കാനുള്ള ആ അതിനെല്ലാമുള്ള നമുക്ക് ഉണ്ടാകേണ്ട ഏറ്റവും വലിയ അടയാളം, അള്ളാന്റെ റസൂല് തിരിച്ചറിയാനുള്ള അടയാളം ഈ വുളൂഇലൂടെയും നിസ്കാരത്തിലൂടെയുമാണ് ലഭിക്കുന്നത്.
അള്ളാന്റെ റസൂലിന്റെ ഹദീസുകൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
അള്ളാന്റെ റസൂലിന്റെ ഹദീസുകൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
അതുകൊണ്ട് ദുന്യാവിൽ മുസ്ലിമിന്റെ അലാമത്ത് നിസ്കാരാണ്.
അതുകൊണ്ട് ദുനിയാവിൽ മുസ്ലിമിന്റെ അലാമത്ത് നിസ്കാരാണ്.
നാളെ ആഖിറത്തിലും മുസ്ലിമിന്റെ അലാമത്ത് അടയാളം നിസ്കാരാണ്.
നാളെ ആഖിറത്തിലും മുസ്ലിമിന്റെ അലാമത്ത് അടയാളം നിസ്കാരാണ്.
ദുന്യാവിലും മുസ്ലിമിന്റെ അലാമത്ത് നിസ്കാരാണ്.
ദുനിയാവിലും മുസ്ലിമിന്റെ അലാമത്ത് നിസ്കാരാണ്.
ആഖിറത്തിൽ ഈ ഉമ്മത്തിനെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ അലാമത്ത് നിസ്കാരവും വുളൂഉമായി നമുക്ക് ലഭിക്കുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വലിയ പ്രകാശവും വലിയ തെളിച്ചവുമാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ആഖിറത്തിൽ ഈ ഉമ്മത്തിനെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ അലാമത്ത് നിസ്കാരവും വുളൂഉമായി നമുക്ക് ലഭിക്കുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വലിയ പ്രകാശവും വലിയ തെളിച്ചവുമാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
അതുകൊണ്ട് തുടക്കം ഞാൻ പറഞ്ഞതുപോലെ ആഘോഷങ്ങൾക്കൊക്കെ മുസ്ലിമിന് അനുവാദമുണ്ട്.
അതുകൊണ്ട് തുടക്കം ഞാൻ പറഞ്ഞതുപോലെ ആഘോഷങ്ങൾക്കൊക്കെ മുസ്ലിമിന് അനുവാദമുണ്ട്.
അത് പെരുന്നാളാണെങ്കിലും നബിദിനാണെങ്കിലും കുടുംബത്തിൽ നടക്കുന്ന മറ്റ് ആഘോഷങ്ങളാണെങ്കിലും വിവാഹവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഒക്കെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട്, എല്ലാറ്റിനും ഒരു ഹദ്ദുണ്ട് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം.
പെരുന്നാളാണെങ്കിലും നബിദിനാണെങ്കിലും കുടുംബത്തിൽ നടക്കുന്ന മറ്റ് ആഘോഷങ്ങളാണെങ്കിലും വിവാഹവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഒക്കെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട്, എല്ലാറ്റിനും ഒരു ഹദ്ദുണ്ട്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ കാട്ടിക്കൂട്ടും പോലെ കാട്ടിക്കൂട്ടാനുള്ള അനുവാദം മുസ്ലിമിനില്ല.
മറ്റുള്ളവർ കാട്ടിക്കൂട്ടും പോലെ കാട്ടിക്കൂട്ടാനുള്ള അനുവാദം മുസ്ലിമിനില്ല. ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഹലാലായ വഴികളിലൂടെ ഹലാലായ മാർഗങ്ങളിലൂടെ സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ എല്ലാറ്റിനും മുസ്ലിമിന് അനുവാദമുണ്ട്.
ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഹലാലായ വഴികളിലൂടെ ഹലാലായ മാർഗങ്ങളിലൂടെ സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ എല്ലാറ്റിനും മുസ്ലിമിന് അനുവാദമുണ്ട്.
ആ ആഘോഷങ്ങൾക്കിടക്ക്, ആ വിനോദയാത്രകൾക്കിടക്ക്, ആ സന്തോഷ പ്രകടനങ്ങൾക്കിടക്ക്, കുടുംബങ്ങൾ വീടുകളിൽ ഒത്തുകൂടുന്ന ആ കൂടിച്ചേരലുകൾക്കിടക്ക് ഏതെങ്കിലും ഒരു വഖത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന, ഖലാ ആയി പോകുന്ന ഒരു സാഹചര്യം മുസ്ലിമിനുണ്ടാകരുത്.
ആ ആഘോഷങ്ങൾക്കിടക്ക്, ആ വിനോദയാത്രകൾക്കിടക്ക്, സന്തോഷ പ്രകടനങ്ങൾക്കിടക്ക്, കുടുംബങ്ങൾ വീടുകളിൽ ഒത്തുകൂടുന്ന ആ കൂടിച്ചേരലുകൾക്കിടക്ക് ഏതെങ്കിലും ഒരു വഖത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന, ഖളാ ആയി പോകുന്ന ഒരു സാഹചര്യം മുസ്ലിമിനുണ്ടാകരുത്.
അതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്.
അതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്.
അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ദുന്യാവിലെ സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ, ആഖിറത്തിലെ സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമായി തീരും.
ഉണ്ടായിക്കഴിഞ്ഞാൽ ദുനിയാവിലെ സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ, ആഖിറത്തിലെ സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമായി.
നിസ്കാരം ഒഴിവാക്കാനുള്ള അനുവാദം രണ്ട് കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ.
നിസ്കാരം ഒഴിവാക്കാനുള്ള അനുവാദം രണ്ട് കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ.
ഒന്ന്, അശുദ്ധിക്കാരായ സ്ത്രീകൾ, അവർക്ക് നിസ്കാരം പാടില്ല, ഒഴിവാക്കാം.
ഒന്ന്, അശുദ്ധിക്കാരായ സ്ത്രീകൾ, അവർക്ക് നിസ്കാരം പാടില്ല, ഒഴിവാക്കാം.
രണ്ടാമത്തത് സ്വബോധമില്ലാത്ത ആളുകൾ, അവർക്ക് നിസ്കാരം ഒഴിവാക്കാം.
രണ്ടാമത്തത് സ്വബോധമില്ലാത്ത ആളുകൾ, അവർക്ക് നിസ്കാരം ഒഴിവാക്കാം.
സ്വബോധമില്ല, അസർ മുതൽ മഗ്‌രിബ് വാങ്കൊടുത്തു മുതൽ മഗ്‌രിബ് വരെ ആ വ്യക്തിക്ക് ബോധമില്ല, നിസ്കാരം നിർബന്ധമല്ല ആ വ്യക്തിക്ക് ആ സമയത്ത്, ബോധമില്ലല്ലോ ആ സമയത്ത്.
സ്വബോധമില്ല, അസർ മുതൽ മഗ്‌രിബ് വാങ്ങ് മുതൽ മഗ്‌രിബ് വരെ ആ വ്യക്തിക്ക് ബോധമില്ല, നിസ്കാരം നിർബന്ധമല്ല ആ വ്യക്തിക്ക് ആ സമയത്ത്, ബോധമില്ലല്ലോ ആ സമയത്ത്.
ഈ രണ്ട് കൂട്ടർക്കല്ലാതെ ഇസ്ലാമിൽ ഈ ദുന്യാവിൽ നിസ്കാരം ഒഴിവാക്കാനുള്ള അനുവാദമില്ല.
ഈ രണ്ട് കൂട്ടർക്കല്ലാതെ ഇസ്ലാമിൽ ഈ ദുന്യാവിൽ നിസ്കാരം ഒഴിവാക്കാനുള്ള അനുവാദമില്ല.
എത്ര വലിയ മാരകമായ അസുഖം പിടിപെട്ട ഐ സിയിലാണ്, ബോധമുണ്ടോ? നിസ്കാരം നിർബന്ധാണ്. ഒളു എടുക്കാൻ വെള്ളത്തോടെ ഒളു എടുക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മണ്ണുകൊണ്ട്, രണ്ടും സൗകര്യമല്ലേ? ഒളു ഇല്ലാതെ നിസ്കരിക്കുക. വസ്ത്രം ഉടുത്ത് ഔറത്ത് മറിച്ച് നിസ്കരിക്കുക. കഴിയണില്ലേ? വസ്ത്രമില്ലാതെയാണെങ്കിലും നിസ്കരിക്കുക. നിന്ന് നിസ്കരിക്കാൻ കഴിയണമെങ്കിൽ ഇരുന്ന്, അല്ലെങ്കിൽ ചെരിഞ്ഞു കിടന്ന്, അല്ലെങ്കിൽ മലർന്നു കിടന്ന്, അതുമല്ലെങ്കിൽ കഴിയുന്ന നിലക്ക് ആംഗ്യങ്ങൾ കാണിച്ച് കണ്ണിന്റെ പോളകൾ ചലിപ്പിച്ചുകൊണ്ട്, അതിനും കഴിയുന്നില്ലെങ്കിൽ ഉള്ളിൽ ബോധമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ട്. അങ്ങനെയാണെങ്കിലും നിസ്കാരം ഒരു മുസ്ലിമിന് നിർബന്ധമാണല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, പ്രത്യേകം എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്താണ്, ഈ പെരുന്നാൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ പെരുന്നാൾ പോലുള്ള ആഘോഷവേളകളിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു ചിന്തയാണത്. മറക്കാൻ പാടില്ലാത്ത ചിന്തയാണ്. നിസ്കാരങ്ങളില്ലാത്ത ഒരാഘോഷവും ഒരു ഒരുമിച്ച് കൂടലും ഒരു സന്തോഷവും ഒന്നും മുസ്ലിമിന് ദുന്യാവിനും സന്തോഷമല്ല, ആഖിറത്തിലും സന്തോഷമല്ല. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ദുന്യാവിലെയും ആഖിറത്തിലെയും സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കാക്കട്ടെ, നമുക്കെല്ലാ തൗഫീഖും അല്ലാഹു നൽകട്ടെ.